വീണ്ടും ഒരു രക്ഷാപ്രവർത്തനം നമ്മുടെ മുന്നിൽ വരികയാണ്. നമ്മൾ കണ്ടു തിരുവനന്തപുരത്ത് നടന്ന ഒരു ജോയി എന്ന് പറയുന്ന ഒരു മനുഷ്യ ജീവന് വേണ്ടി നടത്തിയ രക്ഷാപ്രവർത്തനം നമ്മളെല്ലാവരും കണ്ടതാണ്, നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു രക്ഷാപ്രവർത്തനം കർണാടകയിലെ അങ്കോളയിൽ നടക്കുന്നുണ്ട്. നാല് ദിവസം മുമ്പ് മണ്ണിടിഞ്ഞ് മണ്ണിനടിയിലായ ഒരു ലോറി നാല് ദിവസങ്ങൾക്ക് ശേഷം ജി പി എസ് സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഒരു ന്യൂസ് കേട്ടോ. ചിരിച്ചു പോയതാണ്, വേറൊന്നുമല്ല. അതായത് ജി പി എസ് സംവിധാനമുള്ള ഒരു ലോറി മണ്ണിനടിയിലായിട്ട് നാലാമത്തെ ദിവസമാണ് ആ ലോറി എവിടെയാണ് എന്നുള്ളത് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വരുന്ന വാർത്ത, പുഴയിൽ അതിന് താഴെ, അതായത് മണ്ണിടിച്ചിലുണ്ടായ റോഡിന് താഴെ പുഴയാണ്. അപ്പോൾ പുഴയിലേക്ക് ലോറി വീണിട്ടില്ല എന്നുള്ളത് നാല് ദിവസങ്ങൾക്ക് ശേഷം അവർ കണ്ടെത്തി. ജി പി എസ് സംവിധാനമുള്ള ലോറി പുഴയിലേക്ക് വീണിട്ടില്ല എന്നുള്ളത് നാല് ദിവസങ്ങൾക്ക് ശേഷം അവർ കണ്ടെത്തി. എന്തായാലും ഇപ്പോൾ ആ മണ്ണിനടിയിൽ ലോറി ഉള്ള സ്ഥലം അവർ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ മണ്ണ് നീക്കം ചെയ്ത് മലയാളിയായ അർജുനെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണ്. അവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അർജുൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഫോണിൽ നിന്ന് തിരിച്ചിങ്ങോട്ടൊരു മിസ് കോളും വന്നു എന്നുള്ളത് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പ്രതീക്ഷ എല്ലാവർക്കുമുണ്ട്. അവിടെ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ മലയാളിയായിട്ടുള്ള സുഹൃത്തിൻ്റെ ബന്ധുക്കളും സഹോദരനൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ ഭാര്യയും ചെറിയൊരു പിഞ്ച് കുഞ്ഞാണ് അർജുനുള്ളത്. അവരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അർജുൻ ജീവനോടെ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയോടെ. എന്തായാലും എത്രയും പെട്ടെന്ന് മണ്ണ് നീക്കം ചെയ്ത് ലോറി കണ്ടെത്തി ജീവനോടെ തന്നെ അർജുനെ പുറത്തേക്ക് വരാൻ കഴിയട്ടെ എന്ന് ഈ നിമിഷത്തിൽ പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. എന്തായാലും അങ്ങനെ അർജുൻ ജീവനോടെ പുറത്തു വരട്ടെ.